നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. ഇനി വിസയും ID കാർഡും എടുക്കാനായി അധികം ബുദ്ധിമുട്ടേണ്ട ആവശ്യമില്ല. UAE ഇടനിലക്കാരെ ഒഴിവാക്കി സ്മാർട്ടായി തന്നെ നമുക്ക് ഇനി അവ എടുക്കാൻ സാധിക്കും. അപേക്ഷകളിൽ ഭേദഗതി വരുത്താനും തെറ്റുകൾ തിരുത്താനും പ്രവാസികൾക്കിനി അപേക്ഷകളിൽ ഭേദഗതി വരുത്താനും തെറ്റ് തിരുത്താനും ഓൺലൈനിലൂടെ സാധിക്കുന്നതാണ്. 24 മണിക്കൂറും ഓൺലൈനിലൂടെ സേവനം ലഭ്യമാകും. വിസ, എമിറേറ്റ്സ് ID വിവരങ്ങൾ പരിഷ്കരിക്കാൻ 5 നടപടികൾ പൂർത്തിയാക്കണം. Federal Authority for Identity, Citizenship, Customs, Port Security എന്നീ വെബ്സൈറ്റിലോ www.icp.gov.ae, UAE ICP smart app വഴിയോ ആണ് അപേക്ഷിക്കേണ്ടത്. വിസയ്ക്ക് അപേക്ഷിക്കാനായി ഇനി എമിഗ്രേഷനിലോ അമർ സെന്ററുകളിലോ ടൈപ്പിംഗ് സെന്ററുകളിലോ പോകേണ്ടതില്ലെന്നതാണ് നേട്ടം. ഇനി ഇതിനായിട്ടുള്ള 5 നടപടിക്രമങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. വെബ്സൈറ്റിലോ ആപ്പിലോ പ്രവേശിച്ച് UAE pass മുഖേന രജിസ്റ്റർ ചെയ്ത് അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യുക. എൻട്രി പെർമിറ്റ് ഇഷ്യൂ ചെയ്യൽ ഓപ്ഷൻ തിരഞ്ഞെടുത്ത് അപേക്ഷകന്റെ പേര് വിവരങ്ങൾ ടൈപ്പ് ചെയ്യുക. നൽകിയ വിവരങ്ങൾ ഒത്തുനോക്കി ഉറപ്പുവരുത്തുക. തെറ്റുണ്ടെങ്കിൽ അപ്ഡേറ്റ് ഓപ്ഷനിൽ പോയി തിരുത്തി അപേക്ഷ സമർപ്പിക്കുക. ഫീസ് അടച്ച് നടപടി പൂർത്തിയാക്കാവുന്നതാണ്. ജനങ്ങളുടെ സമയവും അധ്വാനവും പണവും ലാഭിക്കാൻ ഏർപ്പെടുത്തിയ ഡിജിറ്റൽ സേവനം സ്വദേശികളും വിദേശികളും പ്രയോജനപ്പെടുത്തണമെന്ന് ICP അഭ്യർത്ഥിച്ചു. വിസ മാത്രമല്ല, എമിറേറ്റ്സ് ID പുതുക്കാനും നഷ്ടപ്പെട്ടവർക്ക് പകരം എടുക്കാനും ഇതുവഴി സാധിക്കുന്നതാണ്. ഇടപാട് പൂർത്തിയാക്കുന്നതിനുള്ള കാലതാമസം ഇതോടെ ഒഴിവാക്കാം. സ്മാർട്ട് ആപ്പ് വഴി വ്യക്തികൾക്കും കമ്പനികൾക്കും ടൈപ്പിംഗ് സെന്ററുകൾക്കും നടപടിക്രമങ്ങൾ പൂർത്തിയാക്കാൻ സാധിക്കും. വിവരങ്ങൾ ഭേദഗതി വരുത്താനും അനുബന്ധ രേഖകൾ അപ്ലോഡ് ചെയ്യാനും ഫീസും ബാങ്ക് ഗ്യാരണ്ടിയും അടയ്ക്കാനും കഴിയും. പേര്, ഫോൺ നമ്പർ, ഇമെയിൽ ഉൾപ്പെടെ ഓൺലൈനിൽ നൽകിയ വിവരങ്ങളിൽ തെറ്റില്ലെന്ന് ഉറപ്പാക്കേണ്ടതുണ്ട്. കൊറിയർ വഴി വിസയും എമിറേറ്റ്സ് IDയും വീട്ടിലെത്തിക്കാനാണ് ആവശ്യപ്പെട്ടതെങ്കിൽ ഡെലിവറി വിലാസത്തിലും തെറ്റുണ്ടാവരുത്. അപേക്ഷയിലെ വിവരങ്ങളും രേഖകളും ഉദ്യോഗസ്ഥൻ പരിശോധിച്ച് തൃപ്തികരമെങ്കിൽ വിസ ഇമെയിലിൽ ലഭിക്കും. അതേസമയം UAE Emirates ID visa നിരക്കുകൾ വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. ഈ പുതിയ റിപ്പോർട്ടുകൾ സംബന്ധിച്ച് ഔദ്യോഗിക നിർദ്ദേശം പുറപ്പെടുവിച്ചിട്ടില്ല. എന്നാൽ നിരക്കുകൾ വർദ്ധിപ്പിച്ച് ഫെഡറൽ അതോറിറ്റിയിൽ നിന്ന് അറിയിപ്പ് ലഭിച്ചതായി ട്രാവൽ ഏജൻസികൾ വ്യക്തമാക്കിയിട്ടുണ്ട്. ഔദ്യോഗിക നിർദ്ദേശം പുറപ്പെടുവിച്ചില്ലെങ്കിലും പുതുക്കിയ എമിറേറ്റ്സ് ID visa നിരക്കുകൾ ഒന്ന് പരിശോധിക്കാം.
100 ദിർഹമാണ് വിസയ്ക്ക് വർദ്ധിപ്പിച്ചിരിക്കുന്നത്. എമിറേറ്റ്സ് ID, സന്ദർശക വിസ, റെസിഡൻസ് വിസ എന്നിവയ്ക്കെല്ലാം നിരക്ക് വർധനവ് ബാധകമാണ്. ഇതോടെ 270 ദിർഹമായിരുന്ന എമിറേറ്റ്സ് ID നിരക്ക് 370 ദിർഹമായിട്ടാണ് ഉയർന്നിരിക്കുന്നത്. ഒരു മാസത്തെ സന്ദർശക വിസ നിരക്കും 270 ദിർഹമിൽ നിന്ന് 370 ദിർഹമായിട്ട് ഉയർന്നിട്ടുണ്ട്. ദുബായ് എമിറേറ്റിൽ നിരക്ക് വർധനയെക്കുറിച്ച് അറിയിപ്പൊന്നും ലഭിച്ചിട്ടില്ല. ഏതായാലും നിരക്ക് കൂട്ടിയ ഈ തീരുമാനത്തിൽ ഇനി കൂടുതൽ വ്യക്തത വരേണ്ടതായുണ്ട്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.